നമ്മുടെ ജീവിതത്തെ ഒരു മനുഷ്യൻ നശിപ്പിച്ചു എന്നിരിക്കട്ടെ, തകർത്തെന്നിരിക്കട്ടെ, ഞാൻ പറയുന്നു, നിങ്ങൾ അവരോട് പ്രതികാരം ചെയ്യണം, പ്രതികരിക്കണം. എങ്ങനെ പ്രതികരിക്കാൻ കഴിയും? തങ്ങളെ നശിപ്പിച്ചവരുടെ മുൻപിൽ പ്രതികരിച്ച് പ്രതികാരം ചെയ്ത് നമ്മുടെ മുൻപിൽ മാതൃകയായ ഒരു രാജ്യമുണ്ട്, ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് ജപ്പാന്റെ കീഴടങ്ങൽ. നിവർത്തികേട് കൊണ്ടാണ് ജപ്പാൻ കീഴടങ്ങിയത്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിക്കുമ്പോൾ കീഴടങ്ങാതെ മറ്റു നിവർത്തിയില്ല. കാരണം ഇനിയും മുന്നോട്ട് പോയാൽ ജപ്പാൻ എന്നുള്ള പേര് പോലും ഈ ഭൂമിയിൽ ശേഷിക്കാൻ സാധ്യതയില്ല, നാമാവശേഷമാക്കി കളയും. നിവൃത്തികേടുകൊണ്ട് ഒരു രാജ്യം ഇതാ കീഴടങ്ങുന്നു. കീഴടങ്ങി എന്നാലും അവർ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ആ പ്രതികാരം നമ്മുടെ മുൻപിൽ ഒരു മാതൃകയാണ് കേട്ടോ. അവർ ആദ്യം ചെയ്യുന്നത് തങ്ങളെ നശിപ്പിച്ച രാജ്യത്തെ തങ്ങളൊന്നും ചെയ്യത്തില്ല, തങ്ങൾക്കിനി യുദ്ധം വേണ്ട എന്നൊരു തീരുമാനം അവരെടുത്തു. അടിക്ക് തിരിച്ചടിയല്ല മാർഗം, അത് നാശത്തിലായിരിക്കും കലാശിക്കുന്നത്. എന്നിട്ട് അവർ അവരിലേക്ക് നോക്കി, സ്വയം തിരിഞ്ഞു നോക്കി. അവർ രണ്ട് കാര്യങ്ങൾ ക്രമീകരിച്ചു. ഒന്ന്, അവർ സമയനിഷ്ഠ, കൃത്യനിഷ്ഠ, അതിന് പ്രാധാന്യം കൊടുത്തു. സമയത്തിന് പ്രാധാന്യമുണ്ട്. എന്റെ സമയത്തിനും എന്റെ മുൻപിലിരിക്കുന്ന മനുഷ്യന്റെ സമയത്തിനും പ്രാധാന്യമുണ്ട് എന്ന് അവർ സമയനിഷ്ഠയ്ക്ക് പ്രാധാന്യം കൊടുത്തപ്പോൾ പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങി. 10 മണിക്ക് ഒരു സ്ഥലത്ത് വരുമെന്ന് പറഞ്ഞാൽ കൃത്യം 10 മണിക്ക് വരും. കാരണം എന്റെ സമയത്തിനും വിലയുണ്ട്, എന്നെ കാത്തിരിക്കുന്ന മനുഷ്യന്റെ സമയത്തിനും വിലയുണ്ട്. ഒരു കൃത്യനിഷ്ഠ, പരസ്പരം റെസ്പെക്ട് അവിടെ ആരംഭിച്ചു. രണ്ട്, അവർ ശുചിത്വത്തിന് പ്രാധാന്യം നൽകി. ഈ ശുചിത്വ ബോധം നമ്മളെ അച്ചടക്കമുള്ളവരാക്കി മാറ്റും. ഈ രണ്ട് തലങ്ങളിൽ അവർ വളർന്നു. അവർ ബിസിനസ്സുകൾ ആരംഭിച്ചു. ടൊയോട്ട, സോണി ഇതുപോലെയുള്ള വമ്പൻ ബ്രാൻഡുകൾ അവിടെ ഉയരാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക പോലെയുള്ള വമ്പൻ രാജ്യങ്ങൾ ഒരു സമയത്ത് ജപ്പാന്റെ നാശത്തിന് കാരണമായി നിന്ന ഇതുപോലെയുള്ള രാജ്യങ്ങളുടെ കമ്പോളങ്ങളിൽ ഈ വിഭവങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിൽ വാണിജ്യങ്ങൾ നടത്താൻ സഹായകമായി മാറി. അങ്ങനെ ജപ്പാൻ വളർന്നു കേട്ടോ. അങ്ങനെ ജപ്പാൻ വളർന്ന് ഇന്ന് ഏറ്റവും മനോഹരമായ പ്രതികാരവുമായി ലോകത്തിന്റെ നെറുകയിൽ ജപ്പാൻ നിൽപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ വേണം ഞാനും നിങ്ങളും നമ്മെ നശിപ്പിക്കുന്നവരെ, നമ്മെ തകർത്തവരുടെ മുൻപിൽ പ്രതികാരം ചെയ്യാൻ. അടിക്ക് തിരിച്ചടിയല്ല. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 21-ാം വാക്യം, തിന്മയോട് തോൽക്കരുത്. ആരും തിന്മയോട് തോൽക്കരുത്, പക്ഷേ ജയിക്കണം. എങ്ങനെയാണെന്നറിയാമോ? നന്മയാൽ തിന്മയെ ജയിക്കുക.